കഴിഞ്ഞ ദിവസം പാലാരിവട്ടം ഇന്ദിരാ റോഡിലാണ് ഇത് നടന്നത്. നടന്നു പോവുകയായിരുന്ന അറുപത്തിയെട്ട് വയസ്സുള്ള വയോധികയുടെ പക്കൽ സ്കൂട്ടറിലെത്തിയയാൾ പോണേക്കരയ്ക്കുള്ള വഴി ചോദിച്ചു. മറുപടി പറയവേ അയാൾ മാല പൊട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. സ്ത്രീ ബഹളം വച്ചെങ്കിലും കുറ്റവാളി വണ്ടിയിൽ പാഞ്ഞു.
വെച്ചിരിക്കുന്ന സാധനം കാണിച്ചോ, വെച്ചിരിക്കുന്ന സാധനം കാണിച്ചോ.
വെച്ചിരിക്കുന്ന സാധനം കാണിച്ചത്
സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. എളമക്കര സ്വദേശി ലെവിനാണ് അറസ്റ്റിലായത്. ഇടപ്പള്ളിയിലെ ഒരു ഒഴിഞ്ഞ പറമ്പിലെ മരത്തിന്റെ പൊത്തിൽ പേഴ്സിലാണ് മാല ഒളിപ്പിച്ചിരുന്നത്. വിൽക്കുകയായിരുന്നു ലക്ഷ്യം.
ഇത് കാട്ടിനകത്താണല്ലടാ.
പിള്ളേര്.
എടി, ഇവനിവിടെ കളിക്കാൻ വരുന്നതാണാടാ? ഇവനെ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇല്ലില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ലെവിനുമായി എത്തിയ ഒന്നര പവന്റെ മാല പോലീസ് കണ്ടെടുത്തു.
എവിടെ വെച്ചിരിക്കണെന്ന് കാണിച്ചോളൂ.
എവിടെയാടാ വെച്ചിരിക്കുന്നത്?
എവിടെ എവിടെ?
തുറക്ക്.
ഇതാണല്ലേ?
ഇതെന്ത്, എവിടുന്ന് കിട്ടിയത്?
എവിടുന്ന് കിട്ടിയാ പറയടാ.
ഇത് എവിടെ കിട്ടിയ സാധനം ഇത്? ഇത് ആ എന്താണ് ചേച്ചിയുടെ അടുത്ത്.
ഏത് ചേച്ചിയുടെ അടുത്ത്?
അത് തന്നെയല്ലേ സാധനം? അത് തന്നെയല്ലേ?
മൊത്തം പറഞ്ഞതാ.
രണ്ട് പീസായോടാ?
ഇതെങ്ങനെ രണ്ട് പീസായിട്ട് നിനക്ക് കിട്ടിയത്? രണ്ട് പീസായിട്ട് എനിക്ക് കിട്ടിയത്. പൊട്ടിച്ചപ്പോഴേ രണ്ട് പീസായിരുന്നോ? നീ വലിച്ചു പൊട്ടിച്ചപ്പോൾ രണ്ട് പീസായിരുന്നോ കയ്യിൽ കിട്ടിയത്?
എടാ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചെന്ന് നീ?
എനിക്ക് സ്ഥലം വേറെ ഒന്നും കിട്ടിയില്ല, പേടിച്ചിട്ടാ.
എണ്ണായിരം രൂപയുടെ പെട്ടെന്നുള്ള ആവശ്യം വന്നെന്നും അതിനാലാണ് മാല കവർന്നതെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kochi.